ഈ മൈസൂർ മസാല ദോശയും സാധാ മസാല ദോശയും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്താണെന്നറിയോ? പറഞ്ഞുതരാം. ആദ്യം നമുക്കിതിനകത്തുള്ള ഫില്ലിംഗ് ഒന്ന് സെറ്റാക്കിയെടുക്കാം. പിന്നെ മാവിന്റെ റെസിപ്പി എല്ലാവർക്കും അറിയുന്ന കോമൺ റെസിപ്പി തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടാക്കുക, കടുകിട്ട് പൊട്ടിക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഒന്നുണ്ട് വഴറ്റിയെടുക്കുക. അതിലോട്ടൊരു 3 സവോള നൈസായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുണ്ട് വഴറ്റിയെടുക്കുക. ഒന്നുണ്ട് കുക്കായി വന്നിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടെ എന്നിട്ട് വഴറ്റിയെടുക്കുക. വല്ലാണ്ട് ബ്രൗൺ കളർ ആവേണ്ട. അപ്പോഴേക്കും നമുക്കിതിലോട്ട് വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുള്ള 2 ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല റെഡി. ഇനി മൈസൂർ മസാല ദോശയിലെ മെയിൻ സ്പെഷ്യൽ ദാ ഈ ഒരു റെഡ് ചട്നി ആട്ടോ. അതിനായിട്ട് 3 കാശ്മീരി മുളക് ഞാൻ 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കറിവേപ്പില, ചെറിയ ജീരകം, വെളുത്തുള്ളി, പിന്നെ പൊട്ടുകടല ഒന്നുകൊണ്ട് വറുത്തിട്ട് വേണം അതിലോട്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. 1 ടേബിൾ സ്പൂൺ ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുക്കുക. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്താൽ നമ്മുടെ ചട്നി റെഡി. ഇനി ആസ് യൂഷ്വൽ നമ്മളെങ്ങനെയാണ് ദോശ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ ചെയ്തെടുക്കുക. കാസ്റ്റേന്റെ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക സ്വാദാണ്. കാസ്റ്റേന്റെ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ ആദ്യം കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ചൂടൊക്കെ നല്ലോണം പാകത്തിലാക്കിയിട്ട് വേണം ദോശമാവ് ഒഴിച്ചു കൊടുക്കാൻ. നല്ല തിന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിന്റെ മുകളിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യുക. നമ്മുടെ ചട്നി റെഡിയാക്കിയിട്ട് അതിന്റെ മുകളിൽ മാവ് വെച്ചിട്ട് നല്ല മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ദോശ റെഡി. അതും മൈസൂർ മസാല ദോശ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ് ആ ചട്നി കൂട്ടി കഴിക്കുമ്പോൾ കേട്ടോ. The Indus Valley എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൽ ഇപ്പോൾ നവരാത്രി സെയിലിന്റെ ഭാഗമായിട്ട് നല്ല അടിപൊളി ഓഫറിലാണ് പാത്രങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത്. കാസ്റ്റ് അയൺ പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ട്. ലിങ്ക് ആവശ്യമുള്ളവർക്ക് താഴെ കമൻസിൽ ലിങ്ക് എന്ന് ചോദിക്കുക, ഞാൻ അവർക്ക് ലിങ്ക് അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫർ മിസ്സാക്കണ്ട, എന്റെ കോഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ.